ഫിഫ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള മത്സരം അല്പസമയത്തിനകം ഈ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുകയാണ്. സൗദിയിലെ അബഹയിലുള്ള ദമക് സ്റ്റേഡിയത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇന്ത്യയിലുള്ള ഇന്ത്യയിൽ നിന്നുള്ള നിരവധി മലയാളികൾ ഉൾപ്പെടെയുള്ള നിരവധി ആരാധകർ കളി കാണാൻ എത്തിയിട്ടുണ്ട്. സൗദി സമയം രാത്രി പത്ത് മണിക്കാണ് മത്സരം ആരംഭിക്കുന്നത്. കോച്ച് സ്റ്റിമാക്കിൻ്റെ നേതൃത്വത്തിൽ താരങ്ങളെല്ലാം ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ സൗദിയിലെത്തി പരിശീലനം ആരംഭിച്ചിരുന്നു. കാലാവസ്ഥ വലിയ ഒരു വെല്ലുവിളിയാകും എന്നുള്ള ആശങ്കയുണ്ടായിരുന്നുവെങ്കിലും അതെല്ലാം തരണം ചെയ്യും എന്ന ഒരു പ്രതീക്ഷയാണ് കോച്ച് കഴിഞ്ഞ ദിവസം നൽകിയത്. ഏതായാലും നമുക്ക് ഈ ആരാധകരോട് തന്നെ, മലയാളികളായ നിരവധി ആരാധകരോടുണ്ട്, അവരോട് തന്നെ ചോദിക്കാം, എത്രമാത്രം പ്രതീക്ഷയുണ്ട്?
അസീറിലെ ഫുട്ബോൾ പ്രേമികൾക്ക് വലിയൊരു അവസരമായിട്ടാണ് ഈയൊരു മത്സരത്തിനെ നോക്കിക്കാണുന്നത്. ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ഈ ഒരു ഫുട്ബോൾ മത്സരത്തിന് അതുകൊണ്ട് തന്നെയാണ് ഒൻപത് മണിക്ക് മുന്നേ തന്നെ കാണികളെല്ലാവരും ഈ ഗാലറിയിൽ എത്തിയിട്ടുള്ളത്. വലിയ ആവേശത്തോടെയാണ് ഞങ്ങളെല്ലാവരും ഈ മത്സരത്തെ നോക്കിക്കാണുന്നത്. ഇന്ത്യക്ക് വലിയ സാധ്യതകൾ ഈ മത്സരത്തിലുണ്ട്. സുനിൽ ഛേത്രിയുടെയും ദീപക് ദാംഗ്രിയുടെയും സഹലിൻ്റെയും നേതൃത്വത്തിലുള്ള മികച്ച ഇന്ത്യൻ ടീം വലിയൊരു വിജയം തന്നെ ഈ മത്സരത്തിൽ നേടുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും പ്രതീക്ഷ. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടും ഈ അസീറിലെ ഈ കാൽപന്ത് പ്രേമികളുടെ ഭാഗത്തു നിന്നുണ്ട്. കൂടുതൽ
അല്ല, അസീറിനെ അസീറിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ നിന്നുള്ള പ്ലെയേഴ്സ് ഒരു നാഷണൽ ടീം ആദ്യമായിട്ട് ഇങ്ങോട്ട് വരികയാണ് അല്ലേ? അത് നിങ്ങൾക്കൊക്കെ ഒരുമിച്ച് കൂടാനുള്ള, ആയിരക്കണക്കിന് ആളുകൾക്ക് ഒരുമിച്ച് കൂടാനുള്ള ഒരു വേദി കൂടിയാണത്. അപ്പോൾ എത്രമാത്രം ആകാംക്ഷയോട് പ്രതീക്ഷയോട് കൂടിയാണ് നിങ്ങൾ ഈ ഒരു കളിയെ കാത്തിരിക്കുന്നത്? ഈ ഫാമിലികൾ ഉൾപ്പെടെ കുട്ടികൾ ഉൾപ്പെടെ നിരവധി ആളുകളെ വന്നിട്ടില്ലേ? എത്രമാത്രം പ്രതീക്ഷ ഉണ്ടായിരുന്നു?
കഴിഞ്ഞ ആഴ്ച ഈ മത്സരത്തിൻ്റെ ഫിക്സർ വന്നതിന് ശേഷം തന്നെ എല്ലാവരും ഇതിനു വേണ്ടി മത്സരത്തിന് വേണ്ടിയിട്ടുള്ള പ്രതീക്ഷയിലായിരുന്നു. എല്ലാ അബഹയുടെയും അസീറിൻ്റെയും എല്ലാ ഭാഗത്തു നിന്നുള്ള ആളുകളും ഫാമിലികളും പൂർണ്ണമായിട്ട് ഈ മത്സരത്തിന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട്. വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് ഞങ്ങൾ ഈ മത്സരത്തിനെ നോക്കിക്കാണുന്നത്.
അപ്പോൾ അതാണ്, വലിയ പ്രതീക്ഷയിലാണ് മലയാളികൾ ഉൾപ്പെടെയുള്ള എല്ലാ അസീർ മേഖലയിലുള്ള ഫുട്ബോൾ ആരാധകരെല്ലാം. അല്പസമയത്തിന് അല്പസമയത്തിന് ശേഷം സൗദി സമയം പ്രാദേശിക സമയം രാത്രി പത്ത് മണിക്ക് കളി ആരംഭിക്കും. ഇന്ത്യക്ക് ഗ്രൂപ്പിൽ ഇപ്പോൾ മൂന്ന് പോയിന്റാണ് ഉള്ളത്. ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള രണ്ടാം റൗണ്ട് മത്സരം മാർച്ച് ഇരുപത്തിയാറിന് ഗുവാഹട്ടിയിൽ വെച്ച് നടക്കുകയാണ്. അബഹയിലെ ദമക് സ്റ്റേഡിയത്തിൽ നിന്നും റസാഖ് നാഷിരിക്കൊപ്പം ജലീൽ കണ്ണമംഗലം, ട്വൻറ്റി ഫോർ.